Hey guys, welcome back to our YouTube channel. ഇതെൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ കേട്ടോ. ഞാൻ ഇതുവരെ ഷോർട്ട് വീഡിയോസ് ആണ് അധികം ഇട്ടത്. ഞാൻ അത്ര പ്രിപ്പയർ ആയിട്ടല്ല കേട്ടോ. ഞാൻ രാവിലെ ഉറങ്ങി എണീച്ചപ്പോൾ ഒന്നും ഞാൻ വിചാരിച്ചില്ല ഇപ്പോൾ വീഡിയോ എടുക്കണം എന്നൊന്നും. അപ്പം ഞാൻ അധികം ഷോർട്സ് വീഡിയോസ് ആണ് ഇട്ടത്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ലോങ് വീഡിയോ ഇടുന്നത്. അതിൻ്റെതായ കുറേ മിസ്റ്റേക്സ് കാര്യങ്ങളൊക്കെ എന്തായാലും ഇതിലുണ്ടാവും. അപ്പം അതൊക്കെ ഞാൻ റെഡിയാക്കാൻ മാക്സിമം ശ്രമിക്കാം. അപ്പം ഇങ്ങനെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഇതെൻ്റെ അനിയത്തിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാവിലെ എണീച്ച് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്, രാവിലത്തെ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എണീക്കാൻ കുറച്ച് ലേറ്റായി, കാരണം ഇന്നലെ ഫുള്ള് മഴയായി, ഫുള്ള് കറണ്ടൊന്നും ഇല്ലായിരുന്നു. ഇന്ന് രാവിലെയാണ് കറണ്ടൊക്കെ വന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് സെറ്റായി. ഇനി പുറത്തെന്താ അവസ്ഥ എന്നുള്ളത് നോക്കി നോക്കാം നമുക്ക്.
നല്ല മഴക്കാറുണ്ട്. ഇന്നലെ നൈറ്റ് തൊട്ട് തുടങ്ങി. ഇന്നലെ നൈറ്റ് എന്നല്ല, മൊത്തം മഴയായിരുന്നു. ഇന്നും ഫുള്ള് മഴ. ഇന്നിപ്പോൾ കുറച്ച് നേരമായിട്ടൊന്ന് ചോർന്നിട്ടുള്ളൂ. ഇന്നലെയൊക്കെ ഫുള്ള് കാറ്റ് മഴയൊക്കെ ആയിരുന്നു. ഇന്നലെ നൈറ്റ് കറണ്ട് പോയി, ഇന്ന് മോർണിംഗാണ് കറണ്ട് വന്നത്. ഇതാണ് അവസ്ഥ ഇന്നലത്തെ. ഇന്നലെ നൈറ്റ് മഴയും കാറ്റും പെയ്തതിൻ്റെ റിസൾട്ടാണ് ഇന്ന് രാവിലെ ഇത് കാണുന്നത്.
ഞങ്ങളിപ്പോൾ അമ്മേൻ്റെ അനിയത്തീൻ്റെ വീട്ടിലാട്ടോ ഉള്ളത്. 2 ദിവസം നിൽക്കാൻ വന്നാൽ അവിടെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഇവർ പോയി വരുമ്പം കുറച്ച് കടുക്ക, മീൻസ് കല്ലുമ്മക്കായ എന്നും പറയും, ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ നിങ്ങൾ. അങ്ങനെ കുറച്ച് കടുക്കയും പിന്നെ ചെമ്മീനും വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പൊരിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിന് വേണ്ടി കറിവേപ്പില പറിക്കാൻ പോയതാട്ടോ ആൻറ്റി. ഞാനങ്ങനെ മീനൊന്നും അങ്ങനെ കൂട്ടുന്ന ആളല്ല കേട്ടോ. എനിക്കധികം പച്ചക്കറി വേണം ചോറിൻ്റെ കൂടെ. പിന്നെ ഈ ചെമ്മീനും കടുക്ക, കൂന്തൽ, ഞണ്ട് അങ്ങനത്തെയൊക്കെ ആകുമ്പോൾ ഞാൻ കുറേ ഫുഡും കഴിക്കും കേട്ടോ. എൻ്റെ ഫേവറേറ്റാണ് ഇമാതിരി സാധനങ്ങളൊക്കെ. നമ്മൾ ഓൾറെഡി മസാലയൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിരുന്നതിനു ഇനി നമുക്കത് പൊരിക്കാം. എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ പാൻ ചൂടായി അതിൻ്റെ അകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ടു. പിന്നെ ഒന്ന് സെറ്റായപ്പോഴത്തേക്ക് നമ്മൾ ഇതൊക്കെ എന്താ മെയിനായിട്ട് കടുക്കയും ചെമ്മീനും അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി അത് സെറ്റാവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡ് കഴിച്ചാലോ? ഇത് അമ്മേൻ്റെ അനിയത്തീൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ അവൾ ഫസ്റ്റ് ടൈമാണ് കല്ലുമ്മക്കായ ട്രൈ ആക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞു വേണ്ടി. അങ്ങനെ നമുക്ക് നോക്കാം അവൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ നോക്കി നോക്കാം. ഫസ്റ്റ് അവൾക്ക് വലിയ ലൈക്കായില്ല എന്ന് തോന്നുന്നു, അതോ അവളെ ഫേസിൽ തന്നെ കാണാനുണ്ട്. ബട്ട് രണ്ടാമത് കഴിച്ചപ്പോൾ അവൾക്ക് ഓക്കെ ആയെന്ന് തോന്നുന്നു. അവൾ പിന്നെ ഓക്കെ ആണ്, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
ഇഷ്ടായോ? ഓക്കെ, ഇങ്ങനെ കാണിക്ക്.
ഗായ്സ്, ഈവനിങ് ആകുമ്പോഴത്തേക്ക് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. നിർത്താതെ കുറേ നേരം മഴ പെയ്യുന്നു. അപ്പം നമുക്ക് അടുത്ത പരിപാടി ഉണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ കപ്പ പറിക്കാനാണുള്ളത്. അപ്പോൾ ഈ മഴ ഒന്ന് ചോർന്നിട്ട് വേണം നമുക്ക് ആ പരിപാടിയിലേക്ക് പോകാൻ.
ഞങ്ങൾ തുളസിയൊന്നുമില്ല.
എന്റെ വേണ്ട.
അതിരുകളില്ല മതിലുകളില്ല സ്നേഹത്തേരാളി.
കമോൺ ഗൈസ്, 5 കിലോ കപ്പ കിട്ടി നമുക്ക്.
യെസ്, അങ്ങനെ കപ്പ സെറ്റായി ഗൈസ്.
വെള്ളമൊന്നുമില്ല, വേറെ കണക്ഷൻസ് ഒന്നും വരുന്നില്ല.
പറമ്പത്തെ ആദ്യത്തെ കപ്പയാണത്. ഇവിടുത്തെ മുറ്റത്തുണ്ടാക്കുന്ന.
ഞങ്ങൾക്ക് മഴ പെയ്തപ്പോഴത്തേക്ക് ഫുൾ ട്രാജഡി ആയി ഗൈസ്. ഇത് ഇപ്പം ആയതാണോ അല്ലെങ്കിൽ ഇന്നലത്തെ മഴയ്ക്ക് ഇടിഞ്ഞതാണോ എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഞങ്ങളിപ്പോഴാണ് കാണുന്നത്. ഫുൾ സീനാണ് ഗൈസ്.
പിടിച്ചോ, കൈ പിടിച്ചോ. ആ, ഇതൊരു 3 കിലോ പുറത്തുണ്ട്.
കപ്പ അങ്ങനെ ഫുള്ള് സെറ്റാക്കി തൂക്കൊക്കെ ചെയ്ത് അമ്മച്ചനാട്ടോ അളന്ന് നോക്കി. അമ്മച്ചൻ കണ്ണ് കാണില്ല, പക്ഷെ അമ്മച്ചൻ വെയിറ്റ് നോക്കി പറഞ്ഞതാണ്. അങ്ങനെ അത് കൊണ്ടേക്കാൻ നോക്കുമ്പോൾ ഫുൾ ആൻറ്റി കാണിച്ചു തന്നു ഫുൾ മാങ്ങ പഴുപ്പിക്കാൻ വെച്ചാട്ടോ. ഓൾറെഡി പഴുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ കപ്പയൊക്കെ പറിച്ച് കഴിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ലേറ്റ് ആയാണ്. ചായയൊക്കെ കുടിച്ചു. Then നമ്മളെ നെക്സ്റ്റ് പരിപാടി എന്താ വെച്ചാൽ മാങ്ങ. അതാണ് നമ്മുടെ മെയിൻ പരിപാടി. അതിൻ്റെ അകത്തുനിന്നൊരു മാങ്ങ പറിച്ചു. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം തന്നെ ഉപ്പും മുളക് ഇടുക, കൂട്ടുക, തിന്നുക.
എങ്ങനെയുണ്ട് പാറു?
അപ്പോൾ ശരി ഗൈസ്, ഇന്നത്തെ എന്തായാലും കഴിഞ്ഞു. ബൈ.